അപ്പോൾ ഒരു കാര്യം സമ്മതിച്ചല്ലോ, സ്വർണം കട്ടതിന് കിട്ടിയ ശിക്ഷയാണ്. അതുകൊണ്ട് അയ്യപ്പനോട് സ്നേഹമുണ്ടെങ്കിൽ ആ ജയിലിൽ കിടക്കുന്ന രണ്ടുപേരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികളെ അതാരാന്ന് എല്ലാവർക്കും അറിയാം. പത്മകുമാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവതുല്യനായി കണ്ട ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങണം. ഇതിനെ പാരഡിയായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. അതിൽ ദൈവം നിന്ന ഒരംശം പോലുമില്ല. ഈ സ്വർണം കക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അതല്ലാതെ കട്ടതിനെക്കുറിച്ച് പാട്ട് എഴുതുന്ന കുറ്റമല്ല. ഇവിടെ പോറ്റിയെ കയറ്റി കയറ്റി സ്വർണം കട്ടു എന്നാണ് പാട്ടിൻ്റെ അർത്ഥം. ഇവിടെ എവിടെയാണ് ദൈവം നിന്ന? ഈ സുധാകരൻ്റെ ഒരു പോസ്റ്റുണ്ട്, കക്കും പാലോപിക്കണമായിരുന്നു. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് വല്ലതും ബാൻ ചെയ്താൽ ബാൻ ചെയ്യുന്നവരുടെ ഓഫീസിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ നേതാക്കൾ തന്നെ ഈ പാട്ട് പാടും.
മുഖ്യമന്ത്രി ബഹുമാന്യനായ പിണറായി വിജയനും CPM സഖാക്കൾക്കും മുൻപെങ്ങുമില്ലാത്ത വിധം ഇപ്പോൾ അയ്യപ്പനോട് ഒരു പ്രേമം കൂടിയിരിക്കുന്നു. അയ്യപ്പനോടുള്ള സ്നേഹം നിറഞ്ഞ് കവിഞ്ഞ് പമ്പാ നദി പോലെയാണ് ഒഴുകുന്നത് എന്നാണ് K മുരളീധരന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ശബരിമലയിൽ സ്വർണ്ണ നിർമ്മിതികളായി എന്തൊക്കെയുണ്ടായിരുന്നു, ശബരിമല ക്ഷേത്ര സന്നിധാനത്തിൽ നിന്നും എന്തെല്ലാം സ്വർണ്ണ നിർമ്മിതികൾ കടത്തിക്കൊണ്ടുപോകാൻ സാധിച്ചുവോ അതെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഖാക്കന്മാരെല്ലാവരും ചേർന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോയിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന SIT അന്വേഷണത്തിൽ ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന 7 പ്രതികളും CPM-ന്റെ സമന്നതരായ നേതാക്കളും പ്രവർത്തകരും എല്ലാവരും തന്നെയാണ്. എന്നിട്ട് ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചതിനെ കുറിച്ച് സാമാന്യ ജനങ്ങൾ, അതായത് അയ്യപ്പനോട് ഭക്തിയും കൂറുമുള്ള ആളുകൾ, ഇന്ത്യയിൽ മതേതരത്വം പുലരണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ, സമതയുടെ സന്നിധാനമായ ശബരിമല സന്നിധാനത്തിൽ നിന്ന് സ്വർണം കട്ടുകൊണ്ടുപോയ വേദനയിൽ അതിനോട് പ്രതികരിച്ചുകൊണ്ട് ഒരു പാട്ടെഴുതിയ ആളുകൾക്കെതിരെ ഇപ്പോൾ പിണറായി വിജയനും കൂട്ടരും പ്രതികരിക്കുന്ന കാഴ്ച കാണാൻ കഴിയുന്നത്. ഇവിടെയാണ് K മുരളീധരൻ പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സഖാക്കൾക്കും അയ്യപ്പനോടുള്ള പ്രേമവും സ്നേഹവും പമ്പാ നദി പോലെ കരകവിഞ്ഞൊഴുകുന്നത് കാണാൻ കഴിയുന്നു. പ്രളയകാലത്ത് വെള്ളം കുതിച്ചുയർന്നത് പോലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സഖാക്കൾക്കും ഇപ്പോൾ നാൾക്ക് നാൾ അയ്യപ്പ ഭക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പോറ്റിയെ കേറ്റിയെ എന്ന ഗാനം നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂട്യൂബിനും മെറ്റയ്ക്കും കത്ത് നൽകാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും. കേരള പോലീസിന് ഈ പാട്ട് നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പലരും കത്ത് നൽകുകയുണ്ടായി. ഈ പാട്ട് കേൾക്കുന്നവരെയും പാടുന്നവരെയും പ്രചരിപ്പിക്കുന്നവരെയും അറസ്റ്റ് ചെയ്യണം, പാട്ട് നിരോധിക്കണം എന്നൊക്കെയായിരുന്നു CPM-ന്റെ സഖാക്കന്മാരുടെ ആവശ്യം. ജില്ലകൾ തോറും ഈ പാട്ട് പ്രചരിപ്പിക്കുന്നതിനെതിരെ ധാരാളം പരാതികളാണ് പോലീസിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ വിവരം മാധ്യമങ്ങൾ K മുരളീധരന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം നടത്തിയ പരാമർശത്തിലാണ് മുഖ്യമന്ത്രിക്കും CPM സഖാക്കൾക്കും എതിരെ ആഞ്ഞടിച്ചുകൊണ്ട് മുരളീധരൻ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും ശബരിമല അയ്യപ്പനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അയ്യപ്പന്റെ മഹത്വം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ശബരിമലയിലെ സ്വർണം അത്രയും അടിച്ചു മാറ്റിയപ്പോൾ ആ സ്വർണം കട്ടുകൊണ്ടുപോയവരെ പോറ്റിയെ കേറ്റിയെ സ്വർണം മുഴുവൻ ചെമ്പാക്കി എന്നൊക്കെ പാടിയ ആളുകൾക്കെതിരെ മുഖ്യമന്ത്രി കേസെടുക്കാൻ ഒരുങ്ങുന്നു.
മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയാണ്. യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്കും CPM സഖാക്കൾക്കും അയ്യപ്പനോട് സ്നേഹമുണ്ടെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT arrest ചെയ്ത് ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന പത്മകുമാറിനെയും വാസുവിനെയും എല്ലാം പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടിയാണ് ആദ്യം കൈക്കൊള്ളേണ്ടത്. അതെന്തായാലും ഉണ്ടാകില്ല. കാരണം പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് CPM-ന്റെ സമുന്നതരായ ആളുകളുടെ പലരുടെയും പേര് പത്മകുമാർ വിളിച്ചു പറയും എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാം. 2018-19 കാലത്ത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും അറിയാം. അതുകൊണ്ട് പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന തരത്തിലുള്ള കടുത്ത നടപടികളുമായി മുഖ്യമന്ത്രിയും CPM മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയിപ്പോൾ പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട് ആരെങ്കിലും നിരോധിക്കുകയാണെങ്കിൽ ഈ പാട്ട് നിരോധിക്കാൻ ഉത്തരവിടുന്നവന്റെ ഓഫീസിന്റെ മുന്നിലും അവരുടെ വീട്ടുപടിക്കലും യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും UDF പ്രവർത്തകരും എല്ലാവരും ചേർന്ന് ഗാനമേള നടത്തും എന്ന് തന്നെയാണ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട് മറ്റൊരു പാട്ട് അധ്യാപകനെ വച്ചിട്ട്, അതായത് ഒരു സംഗീത അധ്യാപകനെ വച്ചിട്ട് പഠിച്ചിട്ടാണെങ്കിലും ഞങ്ങൾ അവരുടെ വീട്ടുപടിക്കൽ പോയി നിന്ന് പാടും എന്നാണ് കെ മുരളീധരൻ വ്യക്തമാക്കിയത്. ശബരിമല യാത്ര വേളയിലാണ് കെ മുരളീധരനെ മാധ്യമങ്ങൾ കണ്ടതും ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അയ്യപ്പന്റെ സന്നിധാനത്തിൽ യൗവനയുക്തകളായ സ്ത്രീകളെ കയറ്റി ശബരിമലയുടെ ആചാരം ലംഘിച്ചപ്പോഴൊന്നും അയ്യപ്പ ഭക്തന്മാരുടെ മനസ്സ് വ്രണപ്പെട്ടതോ അല്ലെങ്കിൽ അയ്യപ്പന്റെ ഭക്തരുടെ വികാരങ്ങൾ വ്രണപ്പെടുത്തിയതായിട്ടോ മുഖ്യമന്ത്രി പിണറായി വിജയനോ CPM-നോ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇന്നിപ്പോൾ അയ്യപ്പന്റെ പേര് ഒരു പാട്ടിൽ പാരഡിയിൽ പരാമർശിച്ചതിന്റെ പേരിൽ ആ പാട്ട് നിരോധിക്കണം എന്ന് പറഞ്ഞിറങ്ങുന്നവർ അയ്യപ്പന്റെ സ്വർണം അത്രയും കൊള്ളയടിച്ചു കൊണ്ടുപോയി ആ പവിത്രമായ സന്നിധാനത്തെ മലിനീകരിച്ചിട്ട് ഇപ്പോൾ ഇത്തരം വർത്തമാനങ്ങൾ പറയുന്നത് 4 വോട്ടിന് വേണ്ടിയാണ്. അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ടുപോയതിന്റെ പേരിൽ ജനമിളകി കേരളം മുഴുവൻ അയ്യപ്പ ഭക്തരായ ആളുകൾ CPM-ന് ഇടം തിരിഞ്ഞു നിന്നപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ CPM 8 നിലയിൽ പൊട്ടി എന്നുള്ളത് മനസ്സിലായി. ആ പാട്ട് അതിന് വളരെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഈ പാട്ട് ഇതുപോലെ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നിലനിൽക്കുകയാണെങ്കിൽ CPM-ന്റെയും പിണറായി വിജയന്റെയും പൊടി പോലും കണ്ടുപിടിക്കാൻ സാധിക്കില്ല എന്ന് CPM തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് ഈ പാട്ട് നിരോധിക്കുവാൻ വേണ്ടി ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നാണ് കെ മുരളീധരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. എന്തായാലും ഇത്തരം അനീതികൾ കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇങ്ങനെ ഒരു പാട്ട് നിരോധിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിനെതിരെ കൃത്യമായ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കെ മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും CPM-ന്റെയും അന്തസ്സശൂന്യമായ പ്രവൃത്തികളെക്കുറിച്ചും ശബരിമല കൊള്ളയടിച്ചതിനെക്കുറിച്ചും വളരെ കൃത്യമായ രീതിയിൽ തന്നെ കുറുക്കിക്കൊള്ളുന്ന ഭാഷയിൽ മുരളീധരൻ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇതിനെ പാരഡിയായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. അതിൽ ദൈവം നിന്ന ഒരംശം പോലുമില്ല. ഈ സ്വർണം കക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അതല്ലാതെ കട്ടതിനെക്കുറിച്ച് പാട്ട് എഴുതുന്ന കുറ്റമല്ല. ഇവിടെ പോറ്റിയെ കയറ്റി കയറ്റി സ്വർണം കട്ടു എന്നാണ് പാട്ടിൻ്റെ അർത്ഥം. ഇവിടെ എവിടെയാണ് ദൈവം നിന്ന? ജി സുധാകരൻ്റെ ഒരു പോസ്റ്റുണ്ട്, കക്കും പാലൊഴിക്കണമായിരുന്നു. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് വല്ലതും ബാൻ ചെയ്താൽ ബാൻ ചെയ്യുന്നവരുടെ ഓഫീസിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ നേതാക്കൾ തന്നെ ഈ പാട്ട് പാടും. അത് ഞങ്ങളെക്കൊണ്ട് പാടിപ്പിക്കാതിരിക്കുന്നതാണ് സർക്കാരിന് നല്ലത്. കാരണം ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ കട്ടതിനാണ് ജനങ്ങളെതിരായിട്ടുള്ളത്. ഇപ്പോൾ വോട്ട് എതിരായിട്ട് വീണു എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഒരു കാര്യം സംഭവിച്ചല്ലോ, സ്വർണം കട്ടതിന് കിട്ടിയ ശിക്ഷയാണ്. അതുകൊണ്ട് അയ്യപ്പനോട് സ്നേഹമുണ്ടെങ്കിൽ ആ ജയിലിൽ കിടക്കുന്ന രണ്ടുപേരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ശക്തികളെ അതാരാന്ന് എല്ലാവർക്കും അറിയാം. പത്മകുമാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവതുല്യനായി കണ്ട ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങണം. അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഞങ്ങളുടെ കോർ കമ്മിറ്റി ഉണ്ട്, ഇന്ന് ശബരിമല യാത്ര കാരണം ഉണ്ടാവില്ല എന്ന് ഞാൻ അറിയിച്ചിട്ടുണ്ട്. അതിൽ ശക്തമായിട്ടുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകും. സ്വർണ്ണക്കൊള്ള നടത്തിയവർ പുറത്തു വരുന്നത് വരെ ഈ സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. പരസ്യമായിട്ട് പാടും ഞങ്ങളൊക്കെ. ആരാണോ നിരോധിച്ച് അവരുടെ മുമ്പിൽ തന്നെ പോയിട്ട് പാടും. അപ്പോൾ അത് കേൾക്കാൻ ക്ഷമയില്ലെങ്കിൽ വേഗം തന്നെ ആ തീരുമാനം പിൻവലിക്കുക, അത്രയേ ഉള്ളൂ.